രേവതി അങ്ങനെ രേവതിയുടെ വീട്ടിലേക്ക് വന്നു. വന്ന സമയത്ത് ഓട്ടോയിൽ വന്നിറങ്ങുന്നുണ്ട്. ഇറങ്ങുന്ന സമയത്തും ഇത് നമ്മുടെ ഗജാനൻ്റെ കൂട്ടാളികളായ രണ്ട് പേര് കാണുന്നുണ്ട്. അത് പോയിട്ട് രേവതിയുടെ കൂട്ടുകാരികൾ ചോദിക്കുന്നുണ്ട്, നീ ഇപ്പോൾ വന്നതാണോ, സച്ചി വന്നിട്ടില്ലേ, സച്ചി എന്താണ് കൊണ്ടുവരാത്തത്? അപ്പോൾ ആടി മാസമായതുകൊണ്ട് വന്നിട്ടില്ല. രണ്ടുപേരും എന്തിനാണ് വേർതിരിക്കുന്നത്? അവർ പണ്ടത്തെ സമ്പ്രദായങ്ങളല്ലേ ഇതൊക്കെ, ഇതൊന്നും ആവശ്യമില്ലായിരുന്നെന്നും കൂട്ടുകാരികൾ ദേവ നമ്മുടെ ലക്ഷ്മിയോട് പറയുന്നുണ്ട്. ഈ സമയം നമ്മുടെ ഗജാനന്ദൻ്റെ കൂട്ടുകാരന്മാർ, അതായത് കൂട്ടാളികൾ രണ്ട് പേര് ഇത് ദൂരെ നിന്ന് കാണുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, ഇത് ആടി മാസമാണ്, സച്ചി വന്നിട്ടില്ല, ഇവിടെ രേവതിയും രേവതിയുടെ അമ്മയും അനിയത്തിയും മാത്രമേ ഉള്ളൂ. ഇത് നമ്മുടെ ബോസിന് കിട്ടിയ നല്ലൊരു അവസരമാണ്, നമുക്ക് ബോസിനെ ചെന്ന് അറിയിക്കാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇവർ ബോസിനെ ചെന്ന് അറിയിക്കാൻ വേണ്ടി പോകുന്ന ഒരു രംഗമാണ് കാണിക്കുന്നത്. കൂട്ടുകാരോടൊക്കെ സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം രേവതി നമ്മുടെ ആ രേവതിയുടെ വീട്ടിലോട്ട് വന്ന് കയറുന്നുണ്ട്. പിന്നെ അവിടുത്തെ വിശേഷങ്ങളൊക്കെ അമ്മയുടെ മടിയിൽ കിടന്ന് ഓരോ കാര്യങ്ങൾ പറയണം, അവിടെ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളും. അപ്പം സച്ചി ഞാനും സ്നേഹത്തിലാണ്, എനിക്ക് ആഹാരം തന്നതും വയ്യാതിരുന്നപ്പോൾ ശുശ്രൂഷിച്ചതും ഈ കാര്യങ്ങളൊക്കെ അമ്മയോട് പറയാം. അപ്പം അമ്മയ്ക്ക് മനസ്സിലായി രേവതിയും സച്ചിയും ഇപ്പോൾ വേർ വേർപിരിയാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്, അവർ സ്നേഹിച്ച് തുടങ്ങിയിട്ടുണ്ട്, അവർ രണ്ടുപേരും ഒന്നായിട്ടുണ്ട് എന്ന് അമ്മയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ സമയം നമ്മുടെ സ അങ്ങനെ ശ്രുതിയോട് പറയുന്നുണ്ട്, നീ ലക്ഷ്മിയോട് സംസാരിക്കാനൊന്നും പോകണ്ട, അവൾ ആൾ ശരിയല്ല, അവളെ കണ്ണ് കിട്ടിയാൽ പിന്നെ ദോഷമാണ്, അതുകൊണ്ട് നീ അവളോടൊന്നും സംസാരിക്കാനോ എടുക്കാനോ ഒന്നിനും പോണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയാം, അതേ ആൻറ്റി, എനിക്കും മനസ്സിലായി അവരാൾ ശരിയല്ലെന്ന്, അവരവരുടെ വീട്ടിലേക്ക് എന്നെ ക്ഷണിച്ചിരിക്കുകയാണ്. മാളികപ്പുറത്ത്, അതായത് മലേഷ്യയിൽ വലിയ കോടീശ്വരൻ്റെ മകളെന്നും പറഞ്ഞും കൊണ്ടാണ് ശ്രുതിയെ ഇവിടെ എടുത്ത് നമ്മുടെ ചന്ദ്രമതി വെച്ചേക്കുന്നത്. ചന്ദ്രമതിക്ക് അറിയില്ല ഇത് പാവപ്പെട്ട വീട്ടിലുള്ളതാണ്, സംഭവങ്ങൾ ഇങ്ങനെയാണെന്നുള്ള കാര്യമൊന്നും ചന്ദ്രമതിക്ക്, ചന്ദ്രയുടെ വിചാരം എന്ന് വെച്ചാൽ ഇപ്പോൾ അവിടെ കോടിക്കണക്കിന് ആസ്തികൾ ഇവിടെ കൊണ്ടുവരുമെന്നാണ്. സച്ചി ഓട്ടോ ഒക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം രാത്രിയിൽ വീട്ടിലോട്ട് വരുന്നുണ്ട്. വീട്ടിലോട്ട് വരുമ്പോൾ രേവതി രേവതി എന്ന് വിളിച്ചുകൊണ്ടാണ് വരുന്നത്. പക്ഷേ സച്ചിയെ കാത്ത് അച്ഛൻ ഇവിടെ ഇരിപ്പുണ്ട്. അച്ഛൻ ഇരുന്നിരുന്നങ്ങ് ഉറങ്ങിപ്പോയി കേട്ടോ, സച്ചിയെ കാണാത്തതുകൊണ്ട്. അങ്ങനെ ഉറങ്ങിയിരുന്നപ്പോൾ ചോദിച്ചു, അച്ഛൻ എന്താ ഇങ്ങനെ കിടന്ന് ഉറങ്ങുന്നത്? അത് നിന്നെ ഞാൻ നോക്കി നോക്കിയിരുന്ന് ഉറങ്ങിപ്പോയതാണ്. രേവതി രേവതി എന്ന് വിളിക്കുന്നത് നിനക്കറിയില്ല, നീ എന്തിനാണ് കിടന്ന് ഇങ്ങനെ കിടന്ന് കൂവുന്നത്? അവളിവിടെ ഇല്ലാത്ത കാര്യം നിനക്കറിയില്ല, അവൾ അവളെ അമ്മേടെ വീട്ടിൽ പോയില്ലേ എന്ന്. അത് ശരിയാണല്ലോ, ഞാൻ മറന്നുപോയത്. അങ്ങനെ ഫുഡ് എടുത്ത് കൊടുക്കുന്നുണ്ട്. ഫുഡ് കൊടുക്കുമ്പോൾ പറയും, എനിക്കിത് വേണ്ട, എൻ്റെ രേവതി ഉണ്ടാക്കുന്ന ഫുഡ് എനിക്ക് ഇഷ്ടമുള്ളൂ, അത് നല്ല ടേസ്റ്റാണ്. അപ്പോഴത്തേക്കും ചോദിക്കുന്നുണ്ട്, നീ ഇതിന് മുന്നേ നിന്നെ അമ്മയല്ലേ നിനക്ക് ഫുഡ് ഉണ്ടാക്കി തന്നത്? അപ്പം കഴിക്കേണ്ടി വന്നു. പക്ഷെ അത് കഴിച്ചുകൊണ്ടിരുന്നു. പക്ഷേ എനിക്കിപ്പോഴും രേവതി ഉണ്ടാക്കി തരുന്ന ഫുഡിനോടാണ് ഇഷ്ടം കൂടുതലെന്ന് പറയുന്നുണ്ട്. അങ്ങനെ രണ്ട് പഴവും വെള്ളവും കുടിച്ചും കൊണ്ട് സച്ചി അങ്ങ് മുകളിലോട്ട് പോകാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് നമ്മുടെ ശ്രുതിനെയും സുധിയെയും കാണുന്നത്. ആഹാ, അപ്പം നിനക്ക് ആട്ടോ ഇല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആട്ടോ? അതെ, നിനക്ക് ആടിമാസം ഇല്ലേ എന്ന് ചോദിക്കുന്നു. എന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയും, ഇവിടെ ഈ വീട്ടിൽ അങ്ങനെ ഒരു സമ്പ്രദായം നടക്കില്ല, രണ്ട് മക്കൾക്ക് രണ്ട് മരുമക്കൾക്ക് രണ്ട് രീതിയാണ്, അത് പറ്റില്ല. എന്നെയും രേവതിയും പിരിച്ചതുപോലെ നിങ്ങൾ രണ്ടുപേരെയും നിങ്ങളെ രണ്ടുപേരെയും പിരിക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് ഇവിടെ ആടിമാസത്തിൽ ഒരുമിച്ച് കഴിയാൻ പറ്റില്ല, രണ്ടു പേർക്കും രണ്ട് രീതി. എന്നുവെച്ചാൽ ആടിമാസത്തിൽ രണ്ടുപേരും ഒത്തു കഴിഞ്ഞാൽ പല നാശ നാശങ്ങളും നഷ്ടങ്ങളും പിന്നെ ഇങ്ങനെ കൊള്ളരുതാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്നല്ലേ പറയുന്നത്. അതുകൊണ്ട് നിങ്ങളും ഇവിടെ താമസിക്കാൻ പറ്റില്ല, നിനക്ക് നിൻ്റെ വീട്ടിൽ പോകാം. അപ്പോൾ എനിക്ക് വീടില്ല, എൻ്റെ മലേഷ്യയിലല്ലേ അച്ഛനും അച്ഛൻ താമസിക്കുന്നത്, അതുകൊണ്ട് അവളിവിടെ നിൽക്കട്ടെ. ഇത് കേട്ടപ്പോൾ നമ്മുടെ ചന്ദ്രയ്ക്കൊന്ന് മുഖം ചുളിച്ച എവൻ്റെ പറഞ്ഞു ജയിക്കാൻ, സച്ചിയോട് പറഞ്ഞ് ജയിക്കാൻ ചന്ദ്രയ്ക്ക് പറ്റില്ല കേട്ടോ. ഞാൻ സച്ചി വിചാരിക്കുന്ന കാര്യം സച്ചി നടത്തുള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. അപ്പോഴത്തേക്കും പറഞ്ഞ് ഇവിടെ നിൽക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ അപ്പോഴത്തേക്ക് ശ്രുതി പറ ശ്രുതി പറയുന്നുണ്ട്, എടാ നീ നിൻ്റെ വായും വെച്ച് മര്യാദയ്ക്കിരിക്കണം, നിന്നോടല്ലേ ഞാൻ പറഞ്ഞത്, ശ്രുതി ഇവിടെ നിൽക്കും, ശ്രുതി എൻ്റെ അടുത്ത് തന്നെ നിൽക്കും, ശ്രുതി നീ ഇവൻ പറയുന്നതൊന്നും കാര്യമാക്കണ്ട, അവൻ ഒരു വിവരമില്ലാത്തവനാണ്, അതുകൊണ്ട് നീ കാര്യമാക്കണ്ടെന്ന് പറയുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രമതിക്ക് വേറെ മാർഗ്ഗമില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ അപ്പോഴത്തെ പറയാണ്, ഞാൻ രേവതിയെ ചെന്ന് വിളിക്കാൻ പോവുകയാണ്, അങ്ങനെ പറ്റില്ലല്ലോ, ഇവിടെ എവക്ക് ഇവിടെ ആടി മാസത്തിൽ ഇവിടെ വീട്ടിൽ നിൽക്കാമെങ്കിൽ എൻ്റെ ഭാര്യയായ എൻ്റെ രേവതിക്ക് ഇവിടെ നിൽക്കാം, ഞാൻ രേവതിയെ ഇപ്പം ചെന്ന് വിളിക്കാൻ പോകുന്നു. ഇത് കേട്ടപ്പോൾ ചന്ദ്രയ്ക്ക് കൊണ്ട് കേട്ടോ, ഇനി രേവതി വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എന്തായാലും ഇവർക്ക് തന്നെ കുഞ്ഞ് ആദ്യം ഉണ്ടാവും, അതുകൊണ്ട് രേവതിയെ ഇങ്ങോട്ട് കൊണ്ടുവരാതിരിക്കാനുള്ള പണികളൊക്കെ നോക്കി. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചിയുടെ മാസ് ഡയലോഗാണ്, അത് സ്ക്രീനിൽ കാണുമ്പോഴേ നമുക്കറിയാൻ പറ്റുള്ളൂ. നല്ല ഡയലോഗാണ് നമ്മുടെ രേവതി രേവതിയോടല്ലോ ശ്രുതിയോടും ശ്രുതിയോടും പറയുന്നത്. ആ ആ പരിപാടി ഇവിടെ പറ്റില്ല, ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേരെ മോനെ, അത് നടക്കില്ല. അപ്പോഴത്തേക്ക് ചന്ദ്ര പറയുന്നു, എങ്കിൽ പിന്നെ വേണ്ട, ശ്രുതിയെ എൻ്റെ റൂമിലാക്കാക്കാമെന്ന്. ആ എങ്കിൽ അത് മതി എന്ന് പറയുന്നുണ്ട്. ശ്രുതി എങ്കിൽ നിങ്ങളുടെ റൂമിലോട്ടാക്കിക്കോ. ശ്രുതി അപ്പോഴും ശ്രുതി പറഞ്ഞു, അയ്യോ അത് പറ്റില്ല അമ്മേന്ന്. എടാ പറയുന്നത് കേക്ക്, ഇനിയിപ്പോൾ ഇതേ പറ്റുള്ളൂ, അല്ലാതെ വേറെ മാർഗ്ഗമില്ല. ആടി മാസം ആകുമ്പം പെണ്ണ് ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കാൻ പാടില്ല, അതുകൊണ്ട് ശ്രുതിയെ എൻ്റെ റൂമിലോട്ട് മാ. അപ്പോൾ അച്ഛനോ അച്ഛൻ ഫ്രണ്ടിൽ ഹാളിലോ എവിടെയെങ്കിലും കിടക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ ഒത്തുതീർപ്പാക്കി സച്ചി അങ്ങ് മുകളിൽ റൂമിൽ പോകണം. മുകളിൽ റൂമിൽ പോകുമ്പോൾ സച്ചിക്ക് എന്തെന്നില്ലാത്തൊരു അസ്വസ്ഥത ഏട്ടാ. എന്നുവെച്ചാൽ രേവതിയുടെ വഴക്കിട്ടും അടി പിടിച്ചുമൊക്കെ നിന്നതല്ലേ, ഇപ്പോൾ സ്നേഹിച്ച് തുടങ്ങിയപ്പോൾ രണ്ടുപേരും പിരിയേണ്ടിയും വന്നല്ലോ പിരിയേണ്ടിയും വന്നല്ലോ. അപ്പോൾ ആ ഒരു വിഷമമുണ്ട്. റൂമിൽ എന്തൊക്കെ ഒരു അസ്വസ്ഥത എന്ന് വെച്ചാൽ രേവതി ഇല്ലാത്തതുകൊണ്ട് സംസാരിക്കാനോ അടിപിടിക്കാനോ കാര്യങ്ങൾ പറയാനോ ഒന്നിനും പറ്റാത്തൊരു അവസ്ഥയായപ്പം സച്ചിക്ക് അങ്ങ് വല്ലാത്ത വിഷമം വന്നു. വെച്ചാൽ ഭാര്യ എൻ്റെ ഭാര്യ ഉണ്ടായിരുന്നപ്പോഴും ഞാൻ അവളെ വേദനിപ്പിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ രണ്ടുപേരും സ്നേഹത്തായപ്പോൾ നമ്മൾ രണ്ടുപേരും പിരിയേണ്ടിയും വന്നല്ലോ. സച്ചി എന്ത് ചെയ്തു, ഇവിടെ കിടന്നിട്ട് ഉറക്കം വരാതെ നേരെ അങ്ങ് ടെറസിൻ്റെ മുകളിലോട്ട് പോവുകയാണ്. ടെറസിൻ്റെ മുകളിലോട്ട് പോകുമ്പോഴത്തേക്കും ശ്രീകാന്ത് അവിടെ ഇരിപ്പുണ്ട്. ശ്രീകാന്ത് അവിടെ നിന്നപ്പോഴും ചോദിച്ചു, എന്താണ് നീ ഇവിടെ? ഇല്ല, ഞാൻ ഉറക്കം വരാത്തതുകൊണ്ട് ഇങ്ങോട്ട് വന്നതാണ് ചേട്ടാ. എനിക്കും അങ്ങനെയാണ്, രേവതി ഉണ്ടായിരുന്നപ്പോൾ കിടന്ന് അടിയും പിടിയും നടത്തിയതിന് ശേഷം ഇപ്പം രേവതി ഇല്ലായിരുന്നപ്പോൾ ഒന്നും പറ്റുന്നില്ല, അതുകൊണ്ട് എനിക്കും വിഷമം. അപ്പോഴത്തേക്കും ശ്രീകാന്തിന് മനസ്സിലായി സച്ചിയും രേവതിയും സ്നേഹത്തോടെ സ്നേഹത്തിലായിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അവനൊരു മനസ്സമാധാനമായിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോഴത്തേക്ക് സച്ചി പറയുന്നുണ്ട്, എനിക്ക് രേവതിയെ ഫോൺ ചെയ്യണം. അപ്പോൾ ശ്രീകാന്ത് പറയുന്നെങ്കിൽ ശരി ആയിക്കോട്ടെ, ഞാൻ താഴോട്ട് പോകുന്നുണ്ട് ചേട്ടാ എന്ന് പറയുന്നുണ്ട്.